പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ എതിരായതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ സമയം കാര്യങ്ങൾ ഇനി കയ്യും കെട്ടി നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിക്കുന്ന ഇഷ പോരാടാൻ മുന്നിലേക്ക് വരികയാണ്. സോ ഇത് ഇതിൻ്റെ ഭാഗമായി ചെന്ന് കാണുകയാണ് ചന്തുവിനെ. ചന്തുവിനോട് എനിക്ക് രാഹുലിൻ്റെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങുകയാണ് ആദ്യം ചെയ്യേണ്ടത്, അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്, എന്നെ സഹായിക്കണം. ഇതോടെ സസ്പെൻഷനിലായ ചന്തുവാകട്ടെ, ഞാൻ എന്തായാലും അവനെ കണ്ടു ഒന്ന് വിരട്ടി നോക്കാം, കാര്യങ്ങൾ ഇനി ബുദ്ധിപൂർവം നീക്കിയാൽ മാത്രമേ നമുക്ക് രക്ഷ ഉണ്ടാവുകയുള്ളൂ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് കാര്യങ്ങൾ നീക്കാം. ആദ്യം അഭിഷേകിനെ സേഫാക്കണം, അതിനുശേഷമാകാം ബാക്കി കാര്യങ്ങൾ. ഇതേ തുടർന്നാണ് ചന്തുവിനെ കാണുന്നതിനായി ദേവരാജൻ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചന്തുവിനെ. Do like, share and subscribe.